അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരെങ്കിലും യാസീൻ ഓതിയാൽ അവർക്ക് ഇരുപത് ഹജ്ജ് ചെയ്തതിൻ്റെ സമാനമായ പ്രതിഫലം ലഭിക്കുമെന്നും, ആരെങ്കിലും സൂറത്തു യാസീൻ കേട്ടാൽ അവർക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ആയിരം ദീനാർ സ്വതക്ക ചെയ്തതിൻ്റെ പ്രതിഫലമുണ്ടെന്നും, യാസീൻ ഒരു പ്ലേറ്റിലെഴുതി അത് കുടിച്ച് അകത്തേക്ക് എത്തിച്ചേർന്നാൽ ആയിരം രോഗങ്ങൾക്കുള്ള പരിഹാരമാണെന്നും ആയിഷ ബീവിയുടെ ഹദീസ് ഉദ്ധരിച്ച് ഇമാം സഅലബി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മൻ ഖറഅ യാസീൻ ഹീന യുസ്ബിഹു ഉഅതിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ വമൻ ഖറഅഹ ഫീ സദ്രി ലൈലത്തിഹി ഉഅതിയ യുസ്റ ലൈലത്തിഹി ഹത്താ യുസ്ബിഹ. ആരെങ്കിലും പ്രഭാതം തുടങ്ങുന്ന സമയത്ത് സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ ആ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ എളുപ്പമാക്കി കൊടുക്കും, വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ. ഇനി രാത്രിയുടെ തുടക്കത്തിലാണ് ആരെങ്കിലും ഓതുന്നതെങ്കിൽ നേരം പുലരുവോളമുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ അബി ലൈല ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, ലികുല്ലി ഷൈഇൻ ഖൽബുൻ വ ഖൽബുൽ ഖുർആനി യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്, ഖുർആന്റെ ഹൃദയം യാസീനാണ്. മൻ ഖറഅഹ നഹാറൻ കുഫിയ ഹമ്മഹു വമൻ ഖറഅഹ ലൈലൻ ഗുഫിറ ദംബുഹു. ആരെങ്കിലും ആ യാസീനിനെ പകല് പാരായണം ചെയ്താൽ അവൻ്റെ ടെൻഷനുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അകറ്റിക്കൊടുക്കും. ആരെങ്കിലും രാത്രി പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യും. സ്വർഗസ്ഥരായ ആളുകൾക്ക് ഖുർആൻ നൽകപ്പെടുമ്പോൾ ഫലാ യഖ്റഊന ഷൈഅൻ ഇല്ലാ ത്വാഹ വയാസീൻ, ആ ഖുർആനിൽ നിന്ന് യാസീൻ സൂറത്തും ത്വാഹ സൂറത്തുമല്ലാത്ത മറ്റൊന്നും അവർ പാരായണം ചെയ്യുകയില്ല. യഹ്യ ഇബ്നു അബി കസീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ബലഗനി അന്നമൻ ഖറഅ സൂറത്ത യാസീൻ ലൈലൻ, വല്ലൊരുത്തനും രാത്രി യാസീൻ പാരായണം ചെയ്താൽ ലം യസൽ ഫി ഫറഹിൻ ഹത്താ യുസ്ബിഹ, നേരം പുലരുവോളം അദ്ദേഹം സന്തോഷത്തിലായിരിക്കും. വമൻ ഖറഅഹ ഹീന യുസ്ബിഹു, നേരം പുലരുമ്പോൾ ആരെങ്കിലും സൂറത്ത് യാസീൻ ഓതിയാൽ ലം യസൽ ഫി ഫറഹിൻ ഹത്താ യുംസിയ, വൈകുന്നേരമാകും വരെ അയാൾ സന്തോഷഭരിതനായിരിക്കും. അബൂ ജഅഫർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഉദ്ധരണി കാണാം.
ആരുടെയെങ്കിലും ഹൃദയത്തിന് കടുപ്പം അനുഭവപ്പെട്ടാൽ, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയെപ്പറ്റി പറയുന്നത് ഹൃദയത്തിലേക്ക് കടക്കാത്ത അവസ്ഥ, ഖുർആനിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൊഴികളോട് ഹൃദയം വഴങ്ങാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരു പിഞ്ഞാണത്തിൽ സൂറത്ത് യാസീൻ കുങ്കുമത്തിൻ്റെ വെള്ളം കൊണ്ടെഴുതി അത് കുടിച്ചാൽ അവരുടെ ഹൃദയത്തിന് നൈർമല്യം കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ നേരം പുലരുമ്പോഴേക്ക് പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടവനായി തീർന്നിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പങ്കുവച്ചിട്ടുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.